മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടിയെ മുഖ്യ സംഘാടകൻ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടാത്ത പോലീസ് നിലപാടിനെതിരെ DYFI മഹിളാ SFI Palayad മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി നാളെ പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടിയെ മുഖ്യ സംഘാടകൻ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടാത്ത പോലീസ് നിലപാടിനെതിരെ DYFI മഹിളാ അസോസിയേഷൻ, SFI Palayad മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി നാളെ പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കേരളോത്സവ ദിനത്തിൽ അന്ന് രാത്രി ഈ കേരളോത്സവം നടന്നത് പഞ്ചായത്ത് ഓഫീസിൽ പരിസരത്താണ് നടന്നത്. അന്ന് രാത്രി ഈ കേരളോത്സവത്തിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടായ പിന്നെ ദുരനുഭവത്തിൻ്റെ ഒരു സംഗതിയാണ് ഞങ്ങൾ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഇതിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിവാദമാക്കി മാറ്റുകയാണ്. അന്ന് നടന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ കുട്ടിയോട് ഈ അധ്യാപകൻ വളരെ മോശമായ നിലയിലാണ് പ്രതികരിച്ചത്. എന്നാൽ അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കുട്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിക്കുകയും പ്രസിഡന്റ് അതിന് ഉചിതമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതിയായിട്ടുള്ളത്. അപ്പോൾ 5-8 ദിവസമായി ഈ പരാതി നിലനിൽക്കുന്നു. എന്നാൽ ഈ കുറ്റക്കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കഴിയാത്ത സാഹചര്യത്തിൽ DYFIയും പാലയാട് മേഖലയിലെ മഹിളാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും കൂടി സംയുക്തമായി ഈ മാസം 31-ന് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്.
ഈ വിഷയം പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫീസിനുള്ളിൽ മധ്യസ്ഥം പറഞ്ഞു തീർത്തുവെന്നും നാടിന് അപമാനമുണ്ടാക്കിയ ഭരണസമിതി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് എതിർ പാർട്ടി നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു മധ്യസ്ഥം നടന്നിട്ടില്ലെന്നും സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉചിതമായ തീരുമാനമെടുത്തതായും സംഭവത്തിൽ മറ്റു പാർട്ടിക്കാരുടെ നീക്കം തീർത്തും രാഷ്ട്രീയ ഉദ്ദേശ്യം ലക്ഷ്യം വെച്ചാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത് പിന്നെ മധ്യസ്ഥം എന്നുള്ള നിലയിൽ അന്ന് പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ യാതൊരു ഇടപാടും നടന്നിട്ടില്ല. അന്ന് ഈ പിന്നെ കുട്ടിയും കുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളും പ്രസിഡന്റുമായി ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്ന് അറിയിക്കുകയും അതിന് ഉചിതമായ നടപടി എടുക്കണമെന്ന് പ്രസിഡന്റ് ഈ രക്ഷിതാക്കളോടും അതേപോലെ തന്നെ അന്ന് വന്ന ആളുകളോടും സംസാരിച്ചു. അതായത് പോലീസ് കേസിലേക്ക് പോകണം, മാത്രമല്ല പിന്നെ ഇത് പിന്നെ കൗൺസിലറോട് അറിയിക്കുകയും വേണം എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അന്ന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കൗൺസിലറെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇല്ല, അങ്ങനത്തെ സംഗതി മാപ്പ് പറയിക്കുക എന്നുള്ള സംഗതിയൊന്നും അതിലുണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെ DYFI മേഖലാ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഈ കുട്ടിയുടെ വീട്ടിൽ രക്ഷിതാക്കളെ കണ്ടിട്ടുണ്ട്.
News bureau, Media Vatakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.